ഹലോ, Kerala Ruchi യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മരുന്നുണ്ടയാണ് കേട്ടോ. അപ്പോൾ ഈ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കേണ്ട ഒരു സാധനമാണിത്. അരക്കപ്പ് അരി എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെയൊക്കെ ഒരു ഈ കയ്യിലിനൊരു കയ്യിൽ വെച്ചിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുത്തിട്ടുള്ളത് ജീരകം, ആശാളി, എള്ള്, ഒരു കപ്പ് അരി ഇട്ട്, പിന്നെ അയമോദകം, ഉലുവ, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വറക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. എനിക്കത് വറുത്തെടുക്കുക, അരി വറുത്തെടുക്കുക. പിന്നെ ഈ മരുന്നുണ്ടൊക്കെ ഗർഭിണികളൊന്നും കഴിക്കണ്ട കേട്ടോ. അല്ലാത്തവരൊരു എത്ര ദിവസം വേണമെങ്കിൽ കഴിച്ചാലും നല്ലതാണ്. ഏഴു ദിവസം, അഞ്ച് ദിവസം, അല്ലെങ്കിൽ ഈ കർക്കിടക മാസം ഫുള്ളൊക്കെ കഴിക്കുക. അപ്പോൾ നമുക്ക് അരി വറുത്തെടുക്കുക. പിന്നെ ഈ അരി പൊടികളൊക്കെ വറുത്തിട്ട് പൊടിച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് തേങ്ങയും ശർക്കരയും ചേർത്ത് അപ്പപ്പം ഉണ്ട പിടിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസത്തിന് ഉണ്ട പിടിച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് കഴിക്കുക കേട്ടോ. അപ്പം നമുക്ക് ആദ്യം അരിയാണ് വറുത്തെടുക്കേണ്ടത്. അരി നല്ല പൊരിഞ്ഞ് കിട്ടണം. അപ്പം ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പം അരി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അരി നന്നായി പൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്രയും മതി. നമുക്ക് അരി എടുക്കാം. ഇത്രയൊക്കെ ആവുമ്പോൾ എല്ലാവർക്കും കഴിക്കാം കേട്ടോ. അധികം കയ്പൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഉലുവ എടുക്കാം. എള്ള് വറുത്തെടുക്കുക. ഒന്നും കരിയാൻ പാടില്ല കേട്ടോ, കരിയാതെ എടുക്കണം. എള്ള് പൊട്ടി തുടങ്ങി. നമുക്ക് എള്ള് എടുക്കാം. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്നാവും. എന്താ വെച്ചാൽ ചട്ടി ചൂടാണ്, പിന്നെ നമ്മൾ ഇടുമ്പോഴേക്കതാവും. കൂടുതലിട്ട കരിയും. അപ്പൊ നമുക്ക് എള്ളെടുക്കാം.
പിന്നെ ആ ചൂടിൽ കിടന്നിട്ടൊന്നിങ്ങനെ ഇതാവും. പിന്നെ അത് ആശാളി ഇട്ട് കൊടുക്കും. ഇതും പെട്ടെന്നാവും. ഇത് എള്ള് പോലെ തന്നെയാണ്, ഇതിന്റെ ഷേപ്പ് എള്ള് പോലെ തന്നെയാണ് കേട്ടോ. ആശാളി എന്നാണ് പറയുന്നത്. ഉലുവയും എള്ളിന്റെയൊക്കെ വറുത്ത നല്ല മണം. ഇത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഒന്ന് ചൂടായാൽ മതി. നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം എപ്പോഴും കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ, കുറവ് ചേർക്കരുത്. ഇതിപ്പോ ഒരു രണ്ട് ടീസ്പൂണ് ജീരകം ഉണ്ടാവും കേട്ടോ. നിറച്ച് രണ്ട് ടീസ്പൂണ് ജീരകം ഉണ്ട്. നമുക്കിത് എടുക്കാം. ന്യായമോദകം ചേർക്കാം നമുക്ക്. അപ്പൊ നമ്മളെല്ലാതും വറുത്തെടുത്തു കേട്ടോ. ഇങ്ങനെ പൊട്ടി തുടങ്ങുമ്പോ എടുക്കുക കേട്ടോ, അതാണ് ഇതിന്റെ പാകം. എല്ലാതും പൊട്ടിക്കഴിയാൻ നിൽക്കുമ്പോഴേക്കിത് കരിഞ്ഞു പോകും. ഇനി ഇത് വലിയ രണ്ടച്ച് വെല്ലം നമ്മൾ വെള്ളത്തിലിട്ടതാണ് കേട്ടോ. ഇത് ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പൊ നമ്മള് ഇതൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാറി കഴിഞ്ഞപ്പോ ചൂടാറി, ഇത് ചൂടാറിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം അതൊക്കെ. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് കറക്ക് കറക്കിയാൽ മതി. ഇത് വല്ലാണ്ട് പൊടിയാക്കിയിട്ടില്ല, ഇങ്ങനെ ആക്കി എടുത്തേക്കണം.
സ്റ്റൗ കത്തിച്ചിട്ട് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കുക കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. അപ്പം കഴിക്കാനാണെങ്കിൽ പച്ചത്തേങ്ങ ചേർത്തിയാൽ മതി. ഇതിപ്പോ ഒന്ന് നമുക്ക് രണ്ട് മൂന്ന് ദിവസം ഇരിക്കാനാണെങ്കിൽ ഒന്ന് ചൂടാക്കുക. ഒരാ ഒരാഴ്ച വരെയൊക്കെ ഇരിക്കും ഒന്ന് ചൂടാക്കിയിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ. ആ തേങ്ങയിലെ വെള്ളമയം ഒന്ന് കളഞ്ഞെടുക്കുക. അപ്പൊ നമുക്ക് തേങ്ങയൊന്ന് ഇതിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഒന്ന് കറക്കിയെടുത്തു കേട്ടോ തേങ്ങ ഇങ്ങനെ. അപ്പൊ നമുക്കിനി ഇത് ഉണ്ട പിടിക്കുക. നമുക്കിത് ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ തേങ്ങ വറുത്ത ചീഞ്ചട്ടിലേക്ക്. അപ്പം നമ്മൾ അത്ര എടുത്തിട്ട് തന്നെ ഇത്രയും പൊടിയുണ്ട് ഇത്. നമുക്കിതിലേക്ക് ഇത്തിരി ചുക്കും രണ്ട് ഏലക്കയും പൊടിച്ചതാണ് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ ഉണ്ടാവും ഏലക്ക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ ശർക്കരപ്പാനി നമ്മൾ ഉരുക്കി വെച്ചതാണ്, ഇതിലൊഴിച്ചു കൊടുക്കുക. അയ്യോ, വീഴാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഇത്രയും മതി. ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഒഴിക്കാം. പാനി പോരാ, നമുക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത് മതി, ഇത്രയും മതി കേട്ടോ. ഞാൻ കുറച്ച് മുമ്പ് മൈക്ക് വെച്ചില്ലേ, അപ്പോൾ ഇത്തിരി സൗണ്ട് കുറവുണ്ട്. നമുക്ക് ഏകദേശം നമ്മുടെ കയ്യിൽ കൊള്ളുന്ന ഒരു ഉണ്ട ഉണ്ടാക്കുക. ഇതേമാതിരി ഇപ്പൊ നമ്മുടെ മരുന്നുണ്ട ഇതാണ് കേട്ടോ. നമ്മൾ അത്രയും പൊടിച്ചിട്ട് ഇത്ര ആറ് ഏഴെണ്ണം കിട്ടി. ഇതിപ്പോ നമുക്ക് രണ്ടു ദിവസം കൂടുമ്പോഴോ മൂന്ന് ദിവസം കൂടുമ്പോഴോ ദിവസേന ഓരോന്ന് കഴിച്ചാൽ മതി. അല്ലെങ്കിൽ രണ്ടെണ്ണം വെച്ച് കാലത്തും വൈകിട്ടും കഴിക്കാം. അപ്പൊ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഒന്നിച്ച് പൊടിയാക്കി വെച്ചിട്ട് തേങ്ങയും ശർക്കരയും നമുക്ക് കഴിക്കണ സമയത്ത് ചേർത്തിയാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നെയ്യ് ചേർക്കാം. പിന്നെ ഒന്നും കൂടിയും പൗഡറായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും പൊടിച്ചെടുക്കാം. ഇതുപോലെ അത്രയ്ക്ക് ഞാൻ പൗഡറാക്കി പൊടിച്ചിട്ടില്ല.